Hola merde. Yo. എന്താ പ്രശ്നം എന്റെ ചോറിനവും ഭാരം നിങ്ങള് വിശ്വസ എന്റെ ഒപ്പിനു എനിക്ക് ജോലി വേണ്ട ഇഷ്ടമുള്ള ഇവനെ ഞാൻ കൊല്ലാതെ വിടുന്നതേ ഞാൻ ജയിലിൽ പോകുന്നു മേടിച്ചിട്ടല്ല ഒരു ദിവസം എങ്കിലും ജോലിക്കാരനായിരിക്കുന്നു ഒറ്റ ആഗ്രഹം ഉണ്ടാ അല്ലെങ്കിൽ ഇവനെ കാണിച്ചാ കാണിച്ചു തരാ ഞാൻ ഒരു ഒറ്റ സ്വാഭാവം നടന്നൂടാ ഗോപാലകൃഷ്ണ നിനക്ക് വലിയൊന്നും പറ്റിയാ ഹേയ് പിന്നെ എന്തിനാ നീ നീന്നല്ലോ വിളിച്ചത് അതൊക്കെ ഗോപാലകൃഷ്ണ ഒരു നമ്പറല്ലേ ഇതെന്റെ നമ്പറാ ഒന്ന് ഫോൺ ചെയ്തോട്ടെ ഹലോ കസ്തൂർബാ ശരണാലയം ഹലോ ഫോർ ഫൈവ് സർസ്വതി അമ്മ സർസ്വതി അമ്മ പ്ലീസ് കോൾ ഫ്രം ഹലോ സരസ്വതി അമ്മ മാളിക്കുന്നു അമ്മയാണോ ഞാനാ ഗോവാലേഷ്ണൻ കൽക്കട്ട അമ്മക്ക് സുഖല്ലേ ഇങ്ങോട്ട് വരുന്നത് എന്ത് ചെയ്യാനാമേ ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് വരേണ്ടത് ഒന്നും വേണ്ട മോനെ എനിക്ക് എന്റെ മോനെ ഒന്ന് കണ്ടാ മതി വേറെയാണോ പിന്നെ കുറച്ച് കമ്പി പുറുപ്പ് വാങ്ങിച്ചോണ്ട് പോരാമോ ഹലോ ഗോപാലേഷ്ണ കേൾക്കുന്നില്ല കൽക്കട്ടെന്ന് പോരുമ്പഴേപ്പ് പോരാൻ ഹലോ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല എന്ത് പോക്രത്തിലോളൂ താൻ ഈ പറയുന്നത് അവര് കമ്പിപ്പുറത്തേ കമ്പിളിപ്പുറത്തേന്ന് അവിടെ നിന്ന് കാർന്ന് ഞാൻ ഇവിടെ കേട്ടല്ലോ ഓഹോ ചേട്ടൻ കേട്ടാ ആ എന്നാലേ ചേട്ടൻ വാങ്ങിച്ചു കൊടുക്കണം എന്റെ മുപ്പത്തഞ്ചാക്കി ഒരു മുന്നൂറ്റൂടി ഒരു പത്ത് ഉറുപ്പിയ വരും പറ്റുവോ അതെന്തും മുങ്ങിയോ എന്റെ പൈസ ാണ് പിന്നെ കാണാതായിരുന്നു അല്ലേ അങ്ങനെ ഊങ്ങാൻ നോക്കണ്ടെട്ടോ ആടാ നമുക്ക് ഈ വണ്ടി വന്നേട എന്റെ കാശിങ്ങന്നെ ഞാനിത് അവിടെ നിന്നിവിടെ വരെ പുറകെ വരികയായിരുന്നു തന്നോടായാലും അത് എൻ കേസ് കൊടുത്തതായിരുന്നു പിന്നീട് താമന്ന വണ്ടിയല്ലേ അപ്പൊ ഇതും താമന്ന വണ്ടിയാ ഇത്തരത്തിൽ നിങ്ങൾ എന്താണ് പറയുന്നത് എന്റെ ഓട്ടോ സ്റ്റാൻഡാ വണ്ടി ഓട്ടോ ഒന്ന് മാറ്റി മാറ്റം ഞാൻ എവിടെ കണ്ടു ഇതിന്റെ അകത്തേക്ക് ആരെ കാണണം എന്ന് പറഞ്ഞാൽ വിളിച്ച് കാണിച്ചുതരാം എനിക്ക് ഒന്ന് കാണണം ഒന്ന് വിളിച്ച് കാണിച്ചു തരാൻ പറ്റോ ഒന്ന് എടാ നീ ഇതിൻ്റെ ഉള്ളിലല്ല ഏത് ബാഹറിന്റെ ഉള്ളിലാണെങ്കിലും കണ്ടുപിടിക്കും ഇറങ്ങി ും കേട്ടു രൂപ കടം വാങ്ങിട്ട്മാരെ നിങ്ങൾ എല്ലാരും കൂടി അവനോട് ആ പൈസ ഒന്നും വാങ്ങി തരുമോ അല്ലെങ്കിൽ പെങ്ങളെ കല്യാണം ഒടങ്ങി പോകും സംഭവത്തിൽ കുടിക്കാനോ ഞാൻ അവൻ ഇവിടെ അല്ല ജോലി നോളാ പറയരുത് അവൻ ഈ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത് എനിക്ക് നല്ലോണം അറിയാം ബാലകൃഷ്ണ എടോ ഈ തലയ്ക്ക് വെളിവില്ലാത്തവനക്ക് ഇങ്ങോട്ട് കയറ്റി കൊടുക്കുന്നത് എന്തിനാ തലക്ക് വെളിവില്ലാത്ത ഇരിക്കാ നിങ്ങളെ വാപ്പക്കാണ് പിടിച്ച് പുറത്താക്കോ അടുക്കരുത് അടുക്കരുത് എടുത്ത് പല്ലത്തി ഒറ്റ കുറ്റ അടുക്കരുത് ില്ല അതിലെ നെക്കില്ല കൗത്ത് പിടിക്കാല് കൊണ്ടുപോകോ എന്തൊരു ശല്യമാണ് ഇവിടെ ആ ബാലകൃഷ്ണൻ കൊണ്ട് ഇവര് ഇരിക്കപ്പെടുന്നു തന്നെ ഭഗവാന് ഇറങ്ങി ഇറങ്ങി വാ വാ ധൈര്യമായിട്ട് അവൻ തന്നെ കാണും പൈസ അതൊക്കെ ഞാൻ കൊടുത്തോളാം ഇതൊക്കെ ഒരു സന്തോഷമാണ് എവിടെ മുങ്ങിയാലും ഞാനില്ലേ പിടിച്ചെടുത്ത് ഫ്രണ്ട്സ് ആണല്ലേ നല്ല ും ബാലൻ ബാലക്ഷൻ കാണോ ആരുന്നെങ്കിൽ നാറിപ്പോയനെ ബാലകൃഷ്ണൻ നീ എന്താ എന്നെ കണ്ടിട്ട് മാറിക്കളഞ്ഞത് ഇവൻ എന്റെ നാട്ടിലെ ഏറ്റവും എടുത്ത സുഹൃത്താ വളരെ നാളായി കാണുന്ന എന്റെ സ്നേഹമായത് എന്റെ മാതാവേ കയത്തിൽ ഞെക്കി പിടിച്ചിട്ട് സ്നേഹം കാണിക്കോറ്റ് സമാധാനമായല്ലോ അവരുടെ വഴക്കിന്ന് തീർന്നു പോയനെ പോണ എന്താ ഏ നിങ്ങൾക്കറിയോ ഇവന്റെ പെങ്ങൾ പോരാ ഈ അംസക്കോയ ഉണ്ടായിട്ടുള്ളൂ രക്ഷിക്കാൻ ഒരു ഈടുില്ലാണ്ട് മുപ്പത്തയ്യായിരം ഉൾക്ക അംസക്കോയ എണ്ണി കൊടുത്തോണ്ടാണ് ഇവന്റെ പെങ്ങളെ കൊടുത്ത് താരി വീഴുന്നത് മനുഷ്യന്റെ ലോകത്തിലെ ഏറ്റവും വലുത് സ്നേഹ പണം ഇന്ന് വരും നാളെ പോവും നാളെ വരും മറ്റന്നാ പോവും മറ്റന്നാ വരും പണം ഇന്ന് വരും നാളെ പോവും നാളെ വരും മറ്റന്നാൾ പോവും നാലാന്നാൾ ഒന്നായിട്ടൊരു പോക്ക് മത്തായ പൈസ എന്തേ തരുമോന്ന് ഒന്ന് പോടോ മാപ്പിളെ എടാ ഇനി ഒരാഴ്ച ആഴ്ച എഴുതും എന്റെ നബീസിന്റെ നിക്കാഹിന് ഞായറാഴ്ച നിക്കാഹിന് മുമ്പ് കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ ആ കല്യാണം മുടങ്ങി പോകും എനിക്ക് തരാനുള്ള പൈസ തരാണ്ടിരിക്കാനല്ല നമുക്ക് നീ ഒളിച്ചോടി പോകുന്നത് നീ എന്ന് കേട്ടിട്ട് ഞാൻ എന്നെ തിരക്കി പോരാൻ നിൽക്കുമ്പോ എന്റെ നബീസ് എന്താ പറഞ്ഞോ ഇക്കാക്ക എന്റെ കല്യാണം മുടങ്ങിയാലും സാരമില്ല ബാലേട്ടനെ ബുദ്ധിമുട്ടിക്കരുതെന്നാണ് അങ്ങനത്തെ ഒരു പെണ്ണിന്റെ കല്യാണം നീ ആയിട്ട് നടക്കാണ്ടിരുന്നാൽ നമുക്ക് നീ പതിമൂന്ന് ജന്മം ഗുണം പിടിക്കൂല നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ നബീസിന്റെ കല്യാണം നിശ്ചയ സമയത്താണ് നടക്കും നടത്തും നീ വെള്ളിയാഴ്ച മുഴുവൻ പണവും ഞാൻ തരാ നിനക്കെന്താ വിശ്വാസം ഇല്ലേ ഞാനല്ലേ തരാ എന്ന് പറയുന്നത് അവരാരും അല്ലല്ലോ ഞാനല്ലേ നിനക്ക് പണം തരാനുള്ളത് വരുന്നു പണവുമായി നമ്മൾ പോകുന്നു നബീസിന്റെ കല്യാണം നമ്മൾ രണ്ടാളും ചേർന്ന് നടത്തുന്നു എന്താ ഇത് വല്ലതും നടക്കോ നടക്കും നീ ഞാൻ പോകാം പക്ഷെ ഞാൻ വീണ്ടും തിരിച്ചു വരും അടുത്ത വെള്ളിയാഴ്ച ഞാൻ ഒറ്റക്കല്ല എന്റെ കൂടെ പത്ത് പതിനഞ്ച് ആളും ഉണ്ടാവും അവരെ കൊണ്ട് നിന്നെ തല്ലിക്കാനോ നിന്നോട് കാശ് വാങ്ങിക്കാനോ അല്ല ബാലകൃഷ്ണ നീ തരാനുള്ള കാശ് തന്നിട്ടില്ലെങ്കിലും നിന്നൊന്നും ചെയ്യില്ല പക്ഷെ എന്റെ ദബീസുന്റെ കല്യാണം നടന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മയ്യത്താവും ആ മയ്യത്തെടുക്കാനാണ് ഞാൻ ഈ ആളുകളെ കൂട്ടിക്കൊണ്ടുവരുന്നത് ടാ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത് പണം നീ എവിടെ നിന്ന് എടുത്തു കൊടുക്കും പണം കിട്ടും ചേട്ടാ എവിടെ നിന്ന് കിട്ടുമെന്നേ എന്തത്ര ഉറപ്പ് എന്റെ മനസ്സ് പറയുന്നു എനിക്ക് പണം കിട്ടുമെന്നും നിബീസിന്റെ കല്യാണം നടക്കുമെന്നും അവനോട് വേണോ കഞ്ഞി പിടിക്കാൻ പറ ബാക്കിയുള്ളവർക്ക് ഇതാമ്മേ നമ്മൾ ഇത്രയും വലുതോ ഏതായാലും വെക്കല്ലേ അമ്മേ ഇത്തിരി വലുത് തന്നെ ആയിക്കോട്ടെ ജീവിതത്തിൽ ഒരിക്കലല്ലേ പറ്റൂ നമ്മൾ അണ്ണാ പെട്രോൾ പെട്രോൾ നടന്നേ സാറെ കൽക്കട്ടേന്ന് എപ്പോഴെത്തി ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിലെത്തി നേരെ അമ്മയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു ഞാനിവിടുത്തെ മേസ്ത്രിയാ അമ്മയെപ്പറ്റി സാറെ എപ്പോഴും എന്നോട് പറയാറുണ്ട് ഇന്നലെ വൈകിട്ട് കൂടി പറഞ്ഞു അതെങ്ങനെ താനും ആണോ താമസിക്കുന്നത് അതെ ഞാൻ കൽക്കട്ടു ഫോൺ ചെയ്തിരുന്നു വീടിന്റെ പണി പണികളെപ്പം തീർക്കണം അമ്മയ്ക്ക് ഒന്ന് കാണാനുള്ളതാണ് അതാ അല്ലേ അതെ അമ്മയും കൊണ്ട് ഓവറായി അമ്മ തന്നെയാണോന്ന് എനിക്കും സംശയമുണ്ട് എന്നോട് ചൂടാവുന്നത് ആശാനെ അമ്മ തന്നെയാണെന്നാണ് എന്നോടും പറഞ്ഞിരിക്കുന്നത് ഇന്നലെ വൈകുന്നേരം വന്ന് ഉറപ്പിച്ചിട്ട് പോയതാ അമ്മ വരുമ്പോ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഏതായാലും ആള് മഹാവില്ലനാ അതാണ് നമ്മുടെ ഓഫീസ് ഓഫീസറും അവിടെ നമ്മൾ കംപ്ലീറ്റ് മാർബിൾ ഇടാനുള്ള പരിപാടിയാണ് ഇവിടെ അമ്മയുടെ ഒരു വലിയ ഫോട്ടോ ഇവിടെ ഒരു ഊഞ്ഞാൻ അമ്മയ്ക്കൊരു നാടാൻ ഇവിടെ നമ്മള് കംപ്ലീറ്റ് സ്ക്രീൻ ഇടും അപ്പുറത്തെ ഡൈനിങ് ടേബിൾ അവിടെ ഞാനും അമ്മയും എന്റെ ഗോലകൃഷ്ണൻ നീ കൽക്കറ്റി പോന്നു നിനക്കിന്ന് മനസ്സിലായില്ലേ ഞാനാ ബാലകൃഷ്ണൻ ആരാ അത് ഞാൻ പറയാം ഇവൻ എന്നെ ശരിക്കും അറിയാം ഇപ്പൊ അറിയാത്തവർ നരിക്ക ഞങ്ങൾ അമ്മയെ ആദ്യവാദിയെ കാണുന്ന തന്നെ റോഡി വെച്ച പോക്കറ്റ് വിചാരിച്ചത് എന്റെ കംപ്ലീറ്റ് എനിക്ക് അമ്മയുടെ എല്ലാം പറയണം നീ കൈവിട്ടെ ഇവൻ എന്നെ സഹായിച്ചിന് കൈ കണക്കില്ല ആറ് കൊല്ലം ഞാൻ കഷ്ടപ്പെട്ടിട്ട് കിട്ടായിരുന്ന ജോലിയാ ഈസിയായിട്ട് ശരിപ്പെടുത്തി കൈത്തന്നത് എന്തിനാ അമ്മയെ അധികം പറയുന്നത് ഇവന്റീ കൈ കൊണ്ടല്ലേ ഞാനും ആ മൂന്ന് മൂന്നുപേരും കഞ്ഞി പിടിച്ചുകഴിഞ്ഞു ഇവൻ ഇല്ലെങ്കിൽ ഞങ്ങളുടെ അടുപ്പിൽ തീ നീ രാത്രി അതെ പോകയില്ലേ ഞാൻ ഈ അടുത്ത ഫ്ലൈറ്റ് തിരിച്ചു എന്നിട്ട് വേണം കഞ്ഞി വെക്കാൻ കൽക്കട്ടയിൽ നീ കഞ്ഞിയാണ് ഓടിക്കുന്നത് അതെ അമ്മേ എനിക്ക് ചപ്പാത്തി പിടിക്കത്തില്ല അതുകൊണ്ട് ഞാൻ തന്നെ വെക്കും മൂന്ന് നേരം കഞ്ഞിയാ അല്ല ഇവൻ ഫുൾ ടൈം കഞ്ഞിയാ ബാലേഷ പ്ലീസ് നീ എന്തിനാ വരളുന്നത് നീ എനിക്ക് ഉപകാരങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും തിരിച്ചു എന്ന് വിചാരിച്ച നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്താൽ വലുതും ആവുമോ ഇതിനൊക്കെ ദൈവം കൊടുക്കണം അല്ലേ മോണെത്തി എന്ന് പ്രാർത്ഥിച്ചാ മതിന്റെ പേരിലാ കൊടുക്കും നീ മറന്നുപോയോ അന്നാ വെള്ളപ്പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത ആ ഗണപതിക്ക് ഇവനിങ്ങന എല്ലാം മറക്കും തീരാൻ സ്വാഭാവം ആ അമ്മ ഞങ്ങൾ പോരാ ഡേ ഇനി വന്നേ